കുട്ടൻ തമ്പുരാനായി മലയാള സിനിമയിലെത്തിയതാണ് Manoj K Jayan. പിന്നീട് കാമ്പുള്ള ഒത്തിരി വേഷങ്ങളിൽ പ്രേക്ഷകരുടെ മുന്നിലെത്തി. അഭിനയത്തിനു പുറമെ സംഗീതത്തിലും Manoj K Jayan കഴിവ് തെളിയിച്ചതാണ്. അച്ഛനിൽ നിന്നും പാരമ്പര്യമായി കിട്ടിയ സംഗീതത്തിനപ്പുറം ശാസ്ത്രീയമായി പാട്ട് പഠിച്ചിട്ടില്ല എന്ന് Manoj K Jayan പറഞ്ഞിട്ടുണ്ട്. വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം അമ്മയാണ്. അച്ഛൻ വല്ലപ്പോഴും മാത്രം വരുന്ന അതിഥിയായിരുന്നു എന്നാണ് Manoj K Jayan പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം താൻ നടത്തുന്ന യാത്രകളും വീഡിയോകളും സ്റ്റിൽ ഫോട്ടോസുമൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരം എപ്പോഴും തന്റെ ആരാധകർക്ക് വേണ്ടി ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ താരം ഇൻസ്റ്റയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ഫ്രാൻസിലെ പാരീസിൽ നിന്നുള്ള ചിത്രമാണ് ഇക്കുറി താരം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ഡ്രസ്സിൽ അതിമനോഹരമായി നിൽക്കുന്ന താരത്തിന്റെ ചിത്രമാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളില്ലേ എന്ന ക്യാപ്ഷനാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. എന്നാൽ എന്താണ് ഇങ്ങനെയൊരു ക്യാപ്ഷൻ എന്നാണ് ആളുകൾ ചിന്തിച്ചത്. അപ്പോഴാണ് താരത്തിന്റെ ചിത്രത്തിന്റെ പിറകിൽ രണ്ടുപേർ പരസ്പരം ലിപ് ലോക്ക് കടിക്കുന്നത് തന്റെ ചിത്രത്തോടൊപ്പം വന്നുപോയത്. ഈ ചിത്രം പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ നിരവധി ആരാധകരും പോസ്റ്റിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. അറിയാത്ത പോലെ നിൽക്കാം, ഒന്നും കാണുന്നുമില്ല കേൾക്കുന്നുമില്ല, ചത്തൊടുങ്ങേണ്ടി വന്നാലും നോക്കില്ല ഈ സെൽവം, ആയുർരേഖയ്ക്കെന്തോ ഒരു വശപ്പിശക്, കണ്ടാൽ മതി നമ്മളിതിലില്ല എന്നിങ്ങനെയാണ് കമന്റുകൾ. എന്തായാലും മനോജ് കെ ജയന്റെ ചിത്രത്തിനൊപ്പം ആ കപ്പിൾസിന്റെ ചിത്രങ്ങളും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിൽ എന്നും തനതായ സ്ഥാനമുറപ്പിച്ച വ്യക്തിയാണ് Manoj K Jayan. മനോജ് കടപ്പൂത്രമഠം ജയൻ എന്നാണ് മുഴുവൻ പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ദൂരദർശനിൽ സംപ്രേക്ഷണം ചെയ്ത കുമിളകൾ എന്ന പരമ്പരയിലൂടെയാണ് ഈ രംഗത്തേക്ക് എത്തിയത്. പിന്നീടാണ് സിനിമയിൽ എത്തിയത്. മാമലകൾക്കപ്പുറത്ത് എന്ന സിനിമയിലാണ് നായകനായി എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ സർഗത്തിലെ കുട്ടൻ തമ്പുരാൻ എന്ന കഥാപാത്രത്തിലൂടെ മലയാളി സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥാനം Manoj K Jayan സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ റിലീസായ എന്റെ സോണിയ എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്താണ് തുടക്കം. മാമലകൾക്കപ്പുറത്ത് എന്ന സിനിമയിൽ പ്രധാന കഥാപാത്രം ചെയ്തെങ്കിലും സിനിമ പുറത്തിറങ്ങിയില്ല. പിന്നീട് തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ റിലീസായ എല്ലാ സിനിമകളിലും കരിയറിലെ മികച്ച സിനിമകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസായ പെരുന്തച്ചൻ, തൊണ്ണൂറ്റിരണ്ടിൽ പുറത്തിറങ്ങിയ സർഗം എന്നിവയിലെ പ്രകടനത്തിന് മികച്ച പ്രതികരണങ്ങളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. സർഗത്തിലെ കുട്ടൻ തമ്പുരാൻ എന്ന കഥാപാത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ മികച്ച രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മനോജ് കെ ജയന് സമ്മാനിച്ചു. സർഗം എന്ന സിനിമ തെലുങ്കിലേക്ക് റീമേക്ക് ചെയ്തപ്പോഴും കുട്ടൻ തമ്പുരാനെ അവതരിപ്പിച്ചത് മനോജ് കെ ജയനാണ്. അങ്ങനെ തെലുങ്കിലും നല്ല സ്വീകാര്യത ലഭിച്ചു. പിന്നീട് തെലുങ്കിൽ നിരവധി കഥാപാത്രങ്ങൾ ചെയ്തു. ഉപനായകനായും വില്ലനായിട്ടുമെല്ലാം നിരവധി വേഷങ്ങൾ അദ്ദേഹം ചെയ്തു. ചമയം, വെങ്കലം, അനന്തഭദ്രം, പഴശ്ശിരാജ എന്നീ സിനിമകളിൽ ചെയ്ത കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് മലയാള സിനിമയിൽ ഒരു സ്ഥാനം നൽകി.
പിന്നീട് മലയാള സിനിമയിലെ നായകന്മാരിൽ പ്രധാനപ്പെട്ട സ്ഥാനം അദ്ദേഹം സ്വന്തമാക്കി. മണിരത്നം സംവിധാനം ചെയ്ത് രജനീകാന്ത് നായകനായി അഭിനയിച്ച ദളപതി എന്ന ചിത്രത്തിൽ അഭിനയിച്ചാണ് തമിഴ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. തമിഴിലും ശ്രദ്ധേയമായ വേഷങ്ങൾ Manoj K Jayan എന്ന നടനെ തേടിയെത്തി. തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും അദ്ദേഹം തങ്ങളുടെ സാന്നിധ്യമറിയിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.